ചെറുകഥകൾ ഇഷ്ടപ്പെടുന്നവർക്കായി ദിവസവും ഓരോ ചെറുകഥകളും കൂടി പോസ്റ്റ് ചെയ്യാം എന്ന് കരുതുന്നു. ഏറ്റവും കൂടുതൽ പേർ വായിച്ച കഥകൾ കേൾവിക്കാർക്കായി ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. സന്ദീപും സനുവും വിവാഹിതരായിട്ട് വെറും 4 മാസമാകുന്നതേയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ കൗൺസിലിങ്ങിന് വന്നതാണ്. തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരുടെ പരിധി വിട്ട് വിവാഹമോചനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുൻപാണ് അവസാനവട്ട പരിശ്രമം എന്ന നിലയിൽ കൗൺസിലറുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. കൗൺസിലറുടെ മുൻപിൽ രണ്ടുപേരും വേറെ വേറെയാണ് വന്നത്. അതാണല്ലോ അതിൻ്റെ നടപടിക്രമം. കൗൺസിലർ സിനി സുന്ദരിയാണ്. കഴിവും ക്ഷമയും പരിചയവുമുള്ളയാളാണ്. സിനിയുടെ മുൻപിൽ രണ്ടുപേരും മനസ്സു തുറന്നു. സന്ദീപ് IT പ്രൊഫഷണലാണ്. മിടുക്കനും സുന്ദരനുമാണ്. 6 അടി പൊക്കവും ഉറച്ച ശരീരവുമുള്ള ആരോഗ്യവാൻ. തികച്ചും സൽസ്വഭാവിയാണ്. കറുത്ത പാന്റ്സ് ഇൻ ചെയ്ത് വെളുത്ത നിറമുള്ള ഫുൾക്കൈ ഷർട്ടിട്ടതാണ് വസ്ത്രധാരണ രീതി. ചെറുതായി ചുരുണ്ട മുടി മനോഹരമായി ചീകിവെച്ചതും നേർത്ത മീശയുമാണ്. വിശാലമായ നെറ്റിയും നല്ലപോലെ കറുത്ത കൃഷ്ണമണികളും ചെറിയ മൂക്കും അധികം നീണ്ടതല്ലാത്ത മുഖവും. മൊത്തത്തിൽ പുരുഷ സൗന്ദര്യ മത്സരമുണ്ടെങ്കിൽ സന്ദീപിന് 90 മാർക്കെങ്കിലും കിട്ടുമെന്ന കാര്യം തീർച്ച. സനു എന്ന സനുഷയും സുന്ദരിയാണ്. താരതമ്യേന വട്ടമുഖമാണ്. അധികം വലുതല്ലാത്ത കണ്ണുകളും എള്ളിൻപൂ മൂക്കും തടിച്ച ചുണ്ടുകളുമാണ് സനുവിന്. അല്പം നിറം കുറഞ്ഞ കൃഷ്ണമണികളാണെങ്കിലും പൂച്ചക്കണ്ണിയല്ല. കവിളുകൾ ചുവന്നു തുടുത്തതാണ്. നന്നായി ഒരുങ്ങിയില്ലെങ്കിലും സനു സുന്ദരിയാണെന്നതിന് ഒരു സംശയവും വേണ്ട. സനുഷ അധ്യാപികയാണ്. വീടിനടുത്തുള്ള ഒരു സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക. സനുവിൻ്റെ മാതാപിതാക്കളും അധ്യാപകരാണ്. സോമൻ മാഷും വത്സല ടീച്ചറും. സനു ഒറ്റ മോളാണ്. നല്ല നിയന്ത്രണത്തിൽ വളർന്നു വന്ന സനുവിനെപ്പറ്റി നല്ലതേ ആരും പറയുകയുള്ളൂ. സൽസ്വഭാവിയായ ഒരു മിടുക്കി കുട്ടി. സന്ദീപിൻ്റെ പിതാവ് കർഷകനാണ്. പേര് രാജൻ. അമ്മ ശ്യാമള വീട്ടമ്മയാണ്. സന്തുഷ്ട കുടുംബമാണ് രാജൻ്റേതും ശ്യാമളയുടേതും. സന്ദീപ് പഠനത്തിൽ മിടുക്കനായതുകൊണ്ട് ബിടെക് കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞ് IT മേഖലയിലേക്ക് തിരിഞ്ഞു. വിവാഹം കഴിഞ്ഞ് 2 മാസത്തേക്ക് വളരെ സന്തോഷത്തിലായിരുന്നു സന്ദീപും സനുവും. ഒരു ദിവസം സിനിമയ്ക്ക് പോയപ്പോൾ സന്ദീപിൻ്റെ ഒരു കൂട്ടുകാരനെ തിയേറ്ററിൻ്റെ അവിടെ നിന്നും കണ്ടു. എടാ ശ്യാമേ, ഇതാണെൻ്റെ ഭാര്യ സനു. എന്ന് സനുവിനെ അവന് പരിചയപ്പെടുത്തി. സ്വതവേ തമാശക്കാരനായ ശ്യാമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞയാഴ്ച പടത്തിന് നിന്റെ കൂടെ ഉണ്ടായിരുന്നതോടാ?
തലേയാഴ്ച ഒരു ദിവസം സന്ദീപ് സ്ഥലത്തില്ലായിരുന്നു താനും. അന്നു മുളച്ച സംശയത്തിന് സനു വെള്ളവും വളവും നൽകി. അത് വളർന്ന് വൻമരമായി വീടിന് മേലെ ചാഞ്ഞു. അത് വെട്ടിക്കളയുന്നതിന് മുമ്പെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാനാണ് കൗൺസിലർ സിനിയുടെ അടുത്ത് അവർ വന്നത്. ശ്യാമിനെ കൂടി വിളിക്കേണ്ടതായി വന്നു. താനും സന്ദീപും ഇതേ രീതിയിൽ തമാശകൾ മുൻപും പറയാറുണ്ടെന്നും അത് വിശ്വസിച്ച വകയിലുണ്ടായ മനോവിഷമത്തിന് സനുഷയോട് മാപ്പ് ചോദിക്കാനും ശ്യാം മറന്നില്ല. സനുവിൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറി. രണ്ടുപേരും വീണ്ടും ഒരുമിച്ചു. അങ്ങനെ ചാഞ്ഞ മരത്തിനെ നേരെ നിർത്താൻ സിനിക്ക് കഴിഞ്ഞു. തോളിൽ കൈയിട്ട് നടന്നു പോകുന്ന സന്ദീപിനെയും സനുവിനെയും സിനിയും ശ്യാമും അവരുടെ കണ്ണിൽ നിന്ന് മറയുവോളം നോക്കി നിന്നു. ഇത്തരം തമാശകൾ പറയുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണേ. നമ്മൾ കാരണം മറ്റൊരാളുടെ ജീവിതം നശിക്കാൻ പാടില്ല. സന്ദീപും സിനിയും വളരെ പെട്ടെന്ന് ഒരുമിച്ചെങ്കിലും എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അടുത്ത കഥ പോസ്റ്റ് ചെയ്യാൻ 2 ദിവസങ്ങൾ എന്തായാലും വേണ്ടിവരും.